ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. അപ്പം നമ്മളിന്ന് രാവിലെ തന്നെ നമ്മൾ മാർക്കറ്റിൽ പോയി. നമ്മളിന്ന് വരാപ്പുഴയല്ല കേട്ടോ പോയത്, നമ്മളിന്ന് കലൂർ മാർക്കറ്റിലാണ് പോയത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മീൻ മേടിക്കാനുള്ളപ്പോഴാണ് വരാപ്പുഴ പോയിട്ട് അവിടുന്ന് മീനും പച്ചക്കറിയും ഉണക്കമീനൊക്കെ മേടിച്ച് വരാറ്. അത് നമ്മൾ കഴിഞ്ഞ ആഴ്ച പോയല്ലോ. നമ്മൾ ഇന്ന് പോയത് കലൂർ മാർക്കറ്റിലാണ്, പച്ചക്കറി മാത്രം മേടിക്കാനുള്ളതുകൊണ്ട്. അപ്പം നമ്മൾ പച്ചക്കറി എല്ലാം എന്താ ചീര, അതുപോലെ തന്നെ നമ്മൾ നെല്ലിക്ക, ചേമ്പ്, തേങ്ങ, വെള്ളരി, എല്ലാ പച്ചക്കറികളും, സവോള, വെളുത്തുള്ളി, അങ്ങനത്തെ എല്ലാം ചെറികളൊക്കെ മേടിച്ചിട്ട് വന്നു. നമുക്കിനി ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതെല്ലാം നമ്മളെങ്ങനെ നല്ല ക്ലീനായിട്ട്, ഇതൊക്കെ ഭയങ്കര വിഷമടിച്ച് വന്ന പച്ചക്കറികളല്ലേ, നമുക്കിതെങ്ങനെ എല്ലാം ക്ലീനായിട്ട് വിഷമൊക്കെ കളഞ്ഞ് നല്ല ക്ലീനായിട്ട് നമ്മൾ കേടാവാതെ എങ്ങനെ സൂക്ഷിച്ച് വെക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ഇതെല്ലാം ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇന്നത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. അപ്പം നമ്മൾ മാർക്കറ്റിൽ പോയപ്പോൾ നമ്മൾ താറാവും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നമുക്ക് താറാവ് കറി വെക്കണം. പിന്നെ ഇതാ കപ്പയുണ്ട്, കപ്പ നമുക്ക് ഉണ്ടാക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ എന്ന് പറയുന്നത് താറാവ് കറിയും കപ്പയും ചോറൊക്കെയാണ്. അപ്പം നമുക്ക് ആദ്യം കറി ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇത് എങ്ങനെ ക്ലീൻ ചെയ്ത് നമുക്ക് നല്ല സൂക്ഷിച്ച് വെക്കാം എന്നുള്ളത് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് പണികളിലേക്ക് കടക്കാം. ഇതാ നമ്മുടെ താറാവെല്ലാം ക്ലീൻ ചെയ്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ആദ്യം തന്നെ താറാവൊന്ന് കറി ഉണ്ടാക്കാം. അതിന് ശേഷം നമുക്ക് കപ്പ ഉണ്ടാക്കണം. പിന്നെ ഞാൻ ചോറ് ഓൾറെഡി തിളപ്പിക്കാൻ വെച്ചു. അപ്പം നമുക്ക് താറാവ് കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് താറാവ് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം അതിനുവേണ്ടി ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും പച്ചമുളകും എല്ലാം കൂടി ഞാൻ ഒരുമിച്ച് ഇട്ട് കൊടുക്കണ്ടേ. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഇത് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റുന്നതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് ഇത്രയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ താറാവ് ചേർത്ത് കൊടുക്കാം. ഇത് ഇനി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ പൊടികളൊക്കെ ഇട്ട് നമ്മളിതാ ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരട്ടെ. അപ്പോൾ വെന്തിട്ട് നമ്മൾ കപ്പയും വേവിച്ചെടുക്കാം.
അങ്ങനെ ഇതാ നമ്മുടെ ടേസ്റ്റിയായ കപ്പ റെഡിയായിട്ടുണ്ട്. ഞാനിത് ഉപ്പും കപ്പ ഇട്ടിട്ട് കുക്കറിൽ കപ്പ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും ഇട്ടിട്ട് 2 വിസിലടുപ്പിച്ചെടുത്തതാണ്. എന്നിട്ട് പിന്നെ നമ്മൾ വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം അടുപ്പത്ത് വെച്ച് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ആവിയേറ്റെടുത്തിട്ട് നന്നായിട്ടങ്ങ് കുഴച്ചെടുത്തു. അപ്പം അങ്ങനെ നമ്മുടെ നല്ല പൊടിയുള്ള നല്ല കപ്പയാണ് കേട്ടോ. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ താറാവ് കറിയും വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറും കപ്പയും പിന്നെ താറാവ് കറിയും കൂട്ടി അങ്ങ് കഴിക്കാം. സൺഡേ സ്പെഷ്യൽ ഇതാണ് നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കിടന്നുറങ്ങി എണീറ്റതിന് ശേഷം വൈകുന്നേരം നമുക്ക് വെജിറ്റബിൾസ് എങ്ങനെയാണ് എടുത്ത് വെക്കുന്നത്, ക്ലീൻ ചെയ്യുന്നതെല്ലാം നമുക്ക് കാണാം കേട്ടോ. നമ്മൾ പച്ചക്കറികളിലെ വിഷാംശം കളയാനായിട്ട് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും ഇട്ട് ആ വെള്ളത്തിൽ നമ്മൾ പച്ചക്കറി ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുക്കി വെക്കുക. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഈ വെള്ളം കളഞ്ഞിട്ട് വേറെ നല്ല വെള്ളത്തിൽ വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെയാണ് നമ്മൾ പച്ചക്കറികൾ വിഷാംശം കളയാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യം. അങ്ങനെയാണ് മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും കൂടി ഇട്ട് വെള്ളത്തിൽ അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുക്കി വെച്ചതിന് ശേഷം പിന്നെ നല്ല വെള്ളത്തിൽ നല്ലോണം വാഷ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഞാൻ കട്ട് ചെയ്തെടുക്കാറുള്ളൂ. എന്നിട്ട് ഞാനത് നല്ലോണം കഴുകിയെടുത്തിട്ട് ഞാനതൊരു കൊട്ടയിലിട്ട് വെച്ചിട്ടുണ്ട്, അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോകാനായിട്ട്. എന്നിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. പച്ചക്കറികൾ ഒരിക്കലും നമ്മൾ വിഷം കളയാതെ ഇതുപോലെ മഞ്ഞൾപ്പൊടി ഉപ്പോ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെച്ചിട്ട് പിന്നെ വെള്ളത്തിലിട്ട് വെക്കാതെ ഒരിക്കലും നമ്മൾ പച്ചക്കറികൾ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ എന്താണ്, പല പല അസുഖങ്ങളുണ്ടാവും. നല്ല വിഷമടിച്ചിട്ടാണ് പച്ചക്കറികളെല്ലാം വരുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ചെയ്തതിന് ശേഷമേ പച്ചക്കറികൾ എടുക്കാൻ പാടുള്ളൂ. നമുക്ക് ഉണ്ടാക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പെടുത്തിട്ട് നമ്മൾ ഇങ്ങനൊരു പിന്നെ ഇതുണ്ടാക്കിയിട്ട് അതിലിട്ട് വെക്കണം. ഇട്ട് വെച്ചിട്ടേ നമ്മൾ എടുക്കാവുള്ളൂ. എല്ലാവരും അത് മാക്സിമം ശ്രദ്ധിക്കണം. നല്ല വിഷമടിച്ച് വരുന്ന പച്ചക്കറികളാണ്. അപ്പം നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് ഇതുപോലെയൊക്കെ നമ്മുടെ സമാധാനത്തിന് വേണ്ടി നമുക്കിങ്ങനെയെല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് അരിഞ്ഞെടുത്തിട്ട് നമുക്ക് കറി വെക്കാം. വെള്ളരിക്കയും മത്തനും കുമ്പളം അങ്ങനത്തെ സാധനങ്ങളെല്ലാം കുരു കളഞ്ഞിട്ട് നന്നായിട്ട് തുടച്ചിട്ട് നമ്മൾ എടുത്ത് വെക്കണം. കഴുകൊന്നും വേണ്ട, നല്ലോണം വെള്ളം കളഞ്ഞ് തുടച്ച് വെള്ളരിക്കയും കുമ്പളം മത്തൻ അങ്ങനത്തെ സാധനങ്ങളെല്ലാം കുരുവിൻ്റെ ഭാഗമാണല്ലോ ആദ്യം ചീഞ്ഞ് വരുന്നത്. അപ്പം അത് നല്ലോണം ചെത്തിക്കളഞ്ഞ് തുടച്ച് ബോക്സിൽ അടച്ചിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ അങ്ങനെ ചീത്തയായി പോകുന്ന സാധനങ്ങളൊക്കെ ആദ്യം ആദ്യം കറികൾക്കോ തോരനൊക്കെ എടുക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ചീത്തയാവാത്ത സാധനങ്ങളൊക്കെ ലാസ്റ്റിലേക്ക് വെക്കുക. അപ്പോൾ ഇത് മൂന്നും ഇങ്ങനെ നമ്മൾ തൊലി കളഞ്ഞ് അല്ല കുരു കളഞ്ഞ് തുടച്ചിട്ട് എടുത്ത് വെക്കുക. തൊലി നമ്മൾ കളഞ്ഞിട്ടില്ല കേട്ടോ, ഒന്നിൻ്റെ എടുത്ത് വെക്കുക. അപ്പം അങ്ങനെ അടച്ച് വെക്കുക. ഇനി ബാക്കി നമുക്കെന്താ നോക്കാം. ചീര എന്നിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്തിട്ട് ബോക്സിൽ അടച്ച് വെക്കും കേട്ടോ. അതങ്ങനെ കേടാവില്ല, കുറച്ച് ദിവസം ഇരുന്നോളും. അപ്പം നമ്മൾ ആവശ്യത്തിന് ഇതിനകത്ത് നിന്ന് എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയാൽ മതി. ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറികൾ നമ്മൾ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് 2 ദിവസം ഒക്കെ എടുക്കുമ്പം ഇത് തീരുമല്ലോ. അപ്പം ഇതിങ്ങനെ അടച്ച് വെച്ചാൽ മതി, കേടാവാതെ വാടി പോവാതെ ഇരുന്നോളും. പച്ചമുളക് ഇങ്ങനെ ഇതിൻ്റെ ഞെട്ട് കളഞ്ഞിട്ട് നല്ല തുടച്ച് ഒരു ബോക്സിൽ അടച്ച് വെച്ചാൽ മതി ഇതുപോലെ. ഇനി വഴുതനങ്ങയും തക്കാളിയും നല്ലവണ്ണം തുടച്ചിട്ട് ഒരു സ്റ്റോറേജ് ബോക്സിൽ സൂക്ഷിച്ച് വെക്കുക. പിന്നെ എല്ലാ ബോക്സിലും മറ്റേ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെക്കുന്നത് നല്ലതാട്ടോ. അപ്പോൾ എന്തെങ്കിലും ഈർപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് വലിച്ചെടുത്തോളൂ. ഇപ്പം എൻ്റെ ടിഷ്യൂ പേപ്പർ കഴിഞ്ഞിരിക്കുക, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഡയറക്റ്റായിട്ട് വെക്കുന്നത്. ഇനി മേടിക്കണം. അപ്പം നല്ലോണം ഇപ്പം നിങ്ങൾക്ക് എല്ലാ പച്ചക്കറിയും കഴുകിയിട്ടാണെങ്കിൽ അങ്ങനെ കഴുകി എടുക്കാം കേട്ടോ. ഈ ഞാനൊരു ഇത് കണ്ടില്ല, മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ടുള്ള വെള്ളത്തിൽ ചീരയിട്ടില്ല, അതേപോലെ ഇട്ട് വെച്ചിട്ട് കുറച്ച് സമയം ഇട്ട് വെച്ചിട്ട് എല്ലാം അങ്ങനെ കഴുകി എടുത്തിട്ടാണേലും നിങ്ങൾക്ക് ഇങ്ങനെ വെക്കാം. പക്ഷെ നല്ലോണം ഡ്രൈ ആക്കിയിട്ട് വേണം വെക്കാൻ. വെക്കുന്ന പാത്രവും അതുപോലെ നമ്മുടെ വെജിറ്റബിൾസും നല്ല തുടച്ച് ഡ്രൈ ആക്കിയിട്ട് നമ്മൾ അടച്ച് വെച്ച് സൂക്ഷിക്കുക ഫ്രിഡ്ജിൽ. ക്യാരറ്റ് എന്താ ചെയ്യുന്നതെന്നറിയോ? ഇതിൻ്റെ തലയും ഇതാ തല മാറിപ്പില്ലേ, തലയും വാലും കട്ട് ചെയ്തിട്ട് നല്ലോണം തുടച്ചിട്ട് ഒരു പിന്നെ ഇതിലാക്കിയിട്ട് കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ച് വെച്ച് സൂക്ഷിക്കുക. പിന്നെ കപ്പയും ചേമ്പൊക്കെ ഒരു കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ചേമ്പ് പിന്നെ പുറത്തിരുന്നാൽ കുഴപ്പമില്ല, പക്ഷേ കപ്പ പെട്ടെന്ന് കറുത്ത് ചീത്തയായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കപ്പയും ചേമ്പും ഇങ്ങനെ ഒരു കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ഇതാ അച്ചിങ്ങ, അതുപോലെ കോവയ്ക്ക, പിന്നെ പാവയ്ക്ക, അതുപോലെ ബീൻസ്, ഇതെല്ലാം ഇതുപോലെ പേപ്പറിൽ നന്നായിട്ട് കട്ടിയിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അപ്പം കേടാവാതിരിക്കും. നനവ് ഒട്ടുണ്ടാവാൻ പാടില്ല കേട്ടോ. വെള്ളത്തിൻ്റെ കഴുകാതെ ഇങ്ങനെ പൊതിഞ്ഞ് വെക്കുന്ന നല്ലോണം കഴുകുകയാണെങ്കിൽ നല്ലോണം നേരത്തെ പറഞ്ഞ പോലെ തുടച്ച് ക്ലീൻ ചെയ്തിട്ടേ വെക്കാവുള്ളൂ. ഓരോന്നെടുത്ത് തുടച്ച് ക്ലീൻ, അല്ലെങ്കിൽ ഇങ്ങനെ എടുത്ത് നല്ലോണം പൊതിഞ്ഞ് വെക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ആവശ്യമുള്ളപ്പോൾ, അല്ലെങ്കിൽ കവർ ഉണ്ടാവില്ലേ ഇങ്ങനെ, അതുകൊണ്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് കവർ ചെയ്ത് വെക്കുക. അപ്പം അങ്ങനെ ചെയ്താൽ മതി, അപ്പോൾ കേടാവാതിരിക്കും. ഇതാ കൊടപ്പനും പച്ചക്കായും ബീട്രൂട്ടും കപ്പളങ്ങയൊക്കെ ഞാൻ ഇങ്ങനെ തന്നെ നല്ലോണം തുടച്ചിട്ടൊരു ബാസ്ക്കറ്റിൽ വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പം നമുക്കത് കേടാവാതിരുന്നോളും. വേണമെങ്കിൽ അതിൻ്റെ മുകളിലൊരു ഇത് വെച്ചിട്ട് കവർ വെച്ചിട്ട് നമുക്ക് കവർ ചെയ്തിട്ട് വെക്കാൻ പറ്റും കേട്ടോ. ക്യാപ്സിക്കം ഞാൻ നല്ലോണം തുടച്ചിട്ട് ഒരു ബോക്സിൽ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ, അടച്ച് വെക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇതാ അതുപോലെ നമ്മൾ അടർത്തിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. പിന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റായിട്ടും അല്ലാതെ നമ്മൾ പൊളിച്ചും അല്ലാതെ നമ്മളൊരു ബോക്സിലിട്ട് വെക്കുക. ബാക്കിയുള്ളത് നമ്മൾ ഇതുപോലെ പൊളിച്ചിട്ട് അടർത്തി ഫ്രിഡ്ജിലിട്ട് വെക്കുക. അതുപോലെ ഇഞ്ചി ഇതാ നല്ലോണം തുടച്ച് ക്ലീൻ ചെയ്തത് വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മൾ കട്ട് ചെയ്തും വെക്കും, പിന്നെ കുറച്ച് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ടും അല്ലാതെയും വെക്കുന്നുണ്ട്. പിന്നെ ഇതാ നെല്ലിക്ക ഞാൻ മേടിച്ചിട്ടുണ്ട്, ഉപ്പിൽ ഇട്ട് വെക്കാൻ അച്ചാറിടാനൊക്കെ ആയിട്ട്. നെല്ലിക്ക ഇതുപോലെ നല്ലോണം തുടച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അച്ചാറിടുമ്പോൾ നമുക്കതെടുത്ത് അച്ചാറിടാം. അപ്പം ഇത്രയാണ് നമ്മളിപ്പം ഇന്ന് ചെയ്തു വെച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ ആരും മറക്കല്ലേ. അതുപോലെ വൈകുന്നേരം ഷോർട്സ് 7:30-ക്ക് 8 മണിക്കും വരുന്നുണ്ട്. അതും എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലെ ഉപകാരപ്പെട്ട വീഡിയോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും ബൈ ബൈ.